ലോകത്തിൽ ഏറ്റവും അഴിമതി കുറഞ്ഞ രാജ്യം? Germany, France, Australia, Denmark. ഉത്തരം ഡെൻമാർക്ക്. അമിതമായി കഴിച്ചാൽ മരണം സംഭവിക്കുന്ന സുഗന്ധദ്രവ്യം? ഏലക്ക, ജീരകം, ജാതിക്ക, മഞ്ഞൾ. ഉത്തരം ജാതിക്ക. ഉറക്കക്കുറവിന് ഏറ്റവും നല്ല പാൽ ഏത് മൃഗത്തിൻ്റേതാണ്? എരുമ, പശു, ചെമ്മരിയാട്, ആട്. ഉത്തരം എരുമ. എക്കിൾ പെട്ടെന്ന് കുറയാൻ നാവിൽ വയ്ക്കേണ്ടത്? ശർക്കര, മഞ്ഞൾ, പഞ്ചസാര, അയമോദകം. ഉത്തരം പഞ്ചസാര. കുഴഞ്ഞു വീണുള്ള മരണത്തിൻ്റെ പ്രധാന കാരണം? ബ്രെയിൻ ട്യൂമർ, പ്രമേഹം, തലകറക്കം, ഹൃദ്രോഗം. ആൻസർ ഹൃദ്രോഗം. ഏതു ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കുത്തുന്നത്? പാൽ, ജ്യൂസ്, കട്ടൻ ചായ, നാരങ്ങാവെള്ളം. ഉത്തരം പാൽ. രോഗപ്രതിരോധ ശക്തി കുറയുന്നതിൻ്റെ ലക്ഷണം? മുടികൊഴിച്ചിൽ, തളർച്ച, തലവേദന, തലകറക്കം. ഉത്തരം മുടികൊഴിച്ചിൽ. ഏറ്റവും ആരോഗ്യകരമായ ഉപ്പ് ഏതാണ്? കല്ലുപ്പ്, പൊടിയുപ്പ്, ഇന്തുപ്പ്, കാരുപ്പ്. ഉത്തരം ഇന്തുപ്പ്. ഗർഭിണിയാകാൻ ഏറ്റവും അനുയോജ്യമായ പ്രായം? ഇരുപത്തഞ്ച്, മുപ്പത്, നാൽപ്പത്തൊന്ന്, പത്തൊമ്പത്. ഉത്തരം ഇരുപത്തി അഞ്ച്. ആരോഗ്യത്തിന് ഉന്മേഷം തരുന്ന ചെടി? ആമ്പൽ, താമര, സൂര്യകാന്തി, തുമ്പ. ഉത്തരം ആമ്പൽ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിവർത്തനം ചെയ്ത പുസ്തകം? ഖുറാൻ, മഹാഭാരതം, ബൈബിൾ, ഭാഗവതം. ഉത്തരം ബൈബിൾ. ഏറ്റവും കൂടുതൽ ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം ഏത്? സ്വർണം, വെള്ളി, ചെമ്പ്, വെങ്കലം. ഉത്തരം ചെമ്പ്.